Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just
യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ നെല്ലറയായ പാലക്കാടിൻ്റെ മണ്ണിലേക്ക് ഇപ്പോൾ പൂക്കാലം വിരുന്നെത്തിയിരിക്കുകയാണ്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും മലമ്പുഴ ജലസേചന വകുപ്പും ഒത്തുചേർന്നാണ് മലമ്പുഴ ഡാമിൽ പുഷ്പമേള ഒരുക്കിയിരിക്കുന്നത്. രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ടര വരെയാണ് ഡാമിലേക്കുള്ള പ്രവേശനം. പുഷ്പമേളയ്ക്ക് പുറമെ ഭക്ഷ്യമേളയും കലാസാംസ്കാരിക പരിപാടികളും ഉൾക്കൊള്ളിച്ചതിനാൽ കൂടുതൽ പേരെ ഇവിടേക്ക് ആകർഷിക്കാൻ കഴിയുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. മലമ്പുഴ ഡാമിലേക്ക് കടക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത് വർണ്ണവിസ്മയങ്ങൾ തീർക്കുന്ന പൂക്കളുടെ മനോഹര ദൃശ്യമാണ്. മഞ്ഞ, വെള്ള, ഓറഞ്ച്, സ്വർണ്ണ നിറങ്ങളിലുള്ള ആഫ്രിക്കൻ ഫ്രഞ്ച് ചെണ്ടുമല്ലികളും പൂക്കളിലെ നിറങ്ങളുടെ വൈവിധ്യം തീർക്കുന്ന പെറ്റൂണിയയും ചുവപ്പും വയലറ്റും നിറത്തിലുള്ള സാൽവിയയും നക്ഷത്രം പോലെ തിളങ്ങുന്ന ആസ്റ്ററും ഇല കാണാനാകാത്ത വിധം പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന വിങ്കയും സൂര്യകാന്തിപ്പൂക്കൾ, കടലാസുപൂക്കൾ, റോസാപ്പൂക്കൾ, സെലോസിയ എന്നിങ്ങനെ മുപ്പത്തഞ്ച് ഇനങ്ങളിലേറെ സ്വദേശിയും വിദേശിയുമായ പൂക്കളാണ് ഉദ്യാനത്തിൽ സന്ദർശകരെ കാത്തിരിക്കുന്നത്. പൂക്കളുടെ കാഴ്ചകളോട് ചേർന്ന് നിൽക്കുന്ന ആനയും മാനും കരടിയുമെല്ലാം മികച്ച കലാസൃഷ്ടിയുടെ പുത്തൻ കാഴ്ചകളാണ് പകർന്നു നൽകുന്നത്.
പൂക്കൾ കാണാനായി വിരുന്നെത്തുന്നവർക്കായി അണിയിച്ചൊരുക്കിയ സെൽഫി പോയിന്റുകളിലെല്ലാം കുട്ടികളാൽ സമൃദ്ധമാണ്. പഴയ മലമ്പുഴ ഡാമിൽ നിന്ന് ഫ്ലവർ ഷോയ്ക്ക് വേണ്ടി വരുത്തിയ ചെറിയ മാറ്റങ്ങൾ വരെ കാഴ്ചയിൽ പുതുമ നിറയ്ക്കാൻ സാധിക്കുന്നുണ്ട്. കാളിയമർദ്ദനത്തിന്റെ പ്രതിമയുടെ പെയിന്റിംഗ് വർക്കിലൂടെ ആ മാറ്റം ഇപ്പോൾ പ്രകടമാണ്. മുന്നൂറ്റമ്പത്തഞ്ച് അടി ഉയരത്തിൽ ഭാരതപ്പുഴയുടെ പോഷകനദിയായ മലമ്പുഴ നദിക്ക് കുറുകെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിലാണ് മലമ്പുഴ ഡാം നിർമ്മിച്ചത്. കേരളത്തിലെ ഏറ്റവും വലിയ റിസർവോയർ കൂടിയാണ് മലമ്പുഴ. ചെറുതും വലുതുമായ ഒത്തിരി ഗാർഡനുകൾ ഒത്തുചേർന്ന ഈ പൂന്തോട്ടത്തെ കേരളത്തിന്റെ വൃന്ദാവൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. Children's park, eco park, Japan garden, fresh water aquarium, snake park, rope way, fantasy park, speed boat സവാരി, തൂക്കുപാലം എന്നിവയും പ്രശസ്ത ശില്പിയായ കാനായി കുഞ്ഞിരാമൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ നിർമ്മിച്ച യക്ഷിയുടെ പ്രതിമയും മലമ്പുഴയുടെ മനോഹാരിതയ്ക്ക് ചാർത്തപ്പെട്ട മറ്റു മുഖങ്ങളാണ്. ചുറ്റുപാടുകളിലെ കാഴ്ചകളെല്ലാം കണ്ട് ഡാമിന്റെ മുകൾ ഭാഗവും കൂടി കവർ ചെയ്യുമ്പോൾ മാത്രമാണ് മലമ്പുഴയുടെ എല്ലാവിധ സൗന്ദര്യവും ആസ്വദിക്കാൻ കഴിയുന്നത്. അണക്കെട്ടിന്റെ മുകളിലുള്ള പശ്ചിമഘട്ട മലനിരകളും ദൂരങ്ങളിലേക്ക് നീണ്ടുകിടക്കുന്ന പൂന്തോട്ടവും മലമ്പുഴയുടെ തനത് സൗന്ദര്യമായി നിലനിൽക്കുന്നു. വൈകുന്നേരങ്ങളിലെ ലൈറ്റ് അറേഞ്ച്മെന്റിലെ വർണ്ണങ്ങൾ വിസ്മയം തീർക്കുമ്പോൾ പകലിനേക്കാൾ പകിട്ടേറുകയാണ് രാത്രിയിലും.
ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ആരംഭിച്ച ഫ്ലവർ ഷോ ഇരുപത്തെട്ടിന് അവസാനിക്കുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടിക്കറ്റ് ചാർജായി വരുന്നത് അമ്പത് രൂപ മാത്രമാണ്. മോടികൂട്ടിയ പുതിയ മുഖവുമായി മലമ്പുഴ അണിഞ്ഞൊരുങ്ങിയപ്പോൾ പാലക്കാടിൻ്റെ ഏറ്റവും മികച്ച വൺ ഡേ ട്രിപ്പിലേക്കുള്ള ആദ്യ ചോയ്സായി മാറുകയാണ് മലമ്പുഴ ഡാം. ഒട്ടുമിക്ക യാത്രികരും മലമ്പുഴ ഡാം മാത്രം കണ്ട് മടങ്ങുന്നതാണ് പതിവെങ്കിലും ഡാമിൻ്റെ റിസർവോയറിനോട് ചേർന്നുള്ള ആനക്കൽ, തെക്കേ മലമ്പുഴ, kava എന്നീ സ്ഥലങ്ങളിലെ സൂര്യാസ്തമയ കാഴ്ചകൾ വർണ്ണനകൾക്ക് അപ്പുറമാണ്. യാത്രികരുടെ കടന്നുവരവുകൾ കൂടുതലായും കാണാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ മുൻപന്തിയിലാണ് തെക്കേ മലമ്പുഴ എന്ന് പറയാം. വേനൽക്കാലങ്ങളിൽ ഡാമിൻ്റെ റിസർവോയർ വരെ വാഹനങ്ങളിൽ സഞ്ചരിക്കാൻ കഴിയുന്നതും കുട്ടികളും കുടുംബവുമായി വെള്ളത്തിൽ മതിമറന്ന് ആഘോഷിക്കാൻ പറ്റുന്നതിനാലും വൈകുന്നേരങ്ങളിൽ തിരക്ക് ഏറുകയാണ് തെക്കേ മലമ്പുഴയിൽ. എല്ലായിടത്തെയും സൂര്യാസ്തമയ കാഴ്ചകൾ മനോഹരമാണെങ്കിലും ഞങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ സ്ഥാനം പിടിച്ചത് കവയായിരുന്നു. കലിതുള്ളിപ്പെയ്യുന്ന കാലവർഷത്തിലെ തുള്ളി ജലത്തെപ്പോലും പാഴാക്കാതെ സംഭരിച്ച് മലമ്പുഴയ്ക്ക് ഭംഗിയൊരുക്കുകയാണ് kava. മാനം മുട്ടെ തലയുയർത്തി നിൽക്കുന്ന മലനിരകളും ചെറിയ കൃഷിയിടങ്ങളുമായി ഋതുഭേദങ്ങൾക്കനുസരിച്ച് സുന്ദരിയായി അണിഞ്ഞൊരുങ്ങുകയാണ് ഇവിടം.
പ്രകൃതി സ്നേഹികളെ മാടി വിളിക്കുന്ന kava മഴക്കാലത്ത് നിറഞ്ഞു തുളുമ്പുന്ന നീല ജലാശയമാണെങ്കിൽ വേനലിലേക്ക് കടക്കുമ്പോൾ കണ്ണെത്താ ദൂരത്തോളം പച്ചപ്പ് വിരിച്ച പരവതാനിയായി മാറുകയാണ് ചെയ്യുന്നത്. കവയിലെ സൂര്യാസ്തമയ കാഴ്ചയിൽ മാറ്റി നിർത്താൻ കഴിയാത്തത് വരിവരിയായി നിൽക്കുന്ന ആറ് കരിമ്പനകളാണ്. ഫോട്ടോഗ്രഫി പ്രേമികളുടെ ഇഷ്ട ലൊക്കേഷനും മികച്ച ഫ്രെയിമുകളും സമ്മാനിക്കുന്നത് ഈ കരിമ്പനകൾ സൂര്യാസ്തമയ കാഴ്ചകളിലേക്ക് കടക്കുമ്പോൾ പതിന്മടങ്ങ് ശോഭയോടെ നിറഞ്ഞു നിൽക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. പാലക്കാടിൻ്റെ കായലും കടലും എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന kava വെറും ഒരു ടൂറിസ്റ്റ് പോയിന്റ് മാത്രമല്ല. പ്രകൃതിയുടെ മടിത്തട്ടിൽ ഇരുന്നു കൊണ്ട് കിളികളുടെ കളകളനാദത്തിന് ചെവിയോർത്ത് ഇളം കാറ്റിനെ തൊട്ടുരുമുമ്പോൾ സഹ്യന്റെ മലനിരകളിലേക്ക് താഴുന്ന അസ്തമയ സൂര്യന്റെ സ്വർണശോഭയിലേക്ക് അലിയുകയാണ് ഇവിടേക്ക് കടന്നുവരുന്ന ഓരോ കാഴ്ചക്കാരനും. മനുഷ്യനും പ്രകൃതിയും വിരുന്നൊരുക്കിയ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമൻ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.